ഗോതമ്പ് പൊടിയും തക്കാളിയും വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ദോശയായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ അതിനാവശ്യത്തിന് ഞാൻ എന്താ 3 തക്കാളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ തക്കാളി ഒന്ന് വലുപ്പം കൂടുതലായതുകൊണ്ട് ഞാൻ 2 തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് ഒരു 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിക്ക് നമ്മൾ ഗോതമ്പ് പൊടി 1.5 കപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ തക്കാളി കട്ട് ചെയ്തതും വെക്കുക. പിന്നെ 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. തക്കാളി കട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഫുള്ളായിട്ട് അരഞ്ഞ് കിട്ടൂല. പിന്നെ ദാ അരച്ച മാവിനെ നേരെ ഒരു ബൗളിക്ക് മാറ്റി കൊടുക്കുകയാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇതിന് വേണ്ടത്. പിന്നെ ദാ പാൻ അടുപ്പത്ത് വെച്ച് നമ്മളെ മാവ് കോരി ഒഴിച്ച് എന്നിട്ട് വട്ടത്തിലൊന്ന് കയ്യിലോണ്ട് ഇതുപോലെ കറക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദാ ഒരു ഭാഗം ഇങ്ങനെ വെന്ത് വരുന്ന സമയമാകുമ്പം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മറിച്ചത്. അപ്പോൾ ഇനി ഒന്നും കൂടെ ഒന്ന് കളറ് മാറണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് തിരിച്ചും മറിച്ചും ഇട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇനി ഓയിലോ നെയ്യൊക്കെ ആക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേശ്ശെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാകും, ഉറപ്പുണ്ട്. ഇവിടെ മക്കൾക്കൊന്നും ഇത് തികഞ്ഞിട്ടില്ലേന് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടെ അളവ് കൂട്ടിയിട്ടും ചെയ്താൽ മതിയായിരുന്നു എന്ന് തോന്നിയിട്ടാ. അപ്പോൾ ഇതാ ബാക്കിയുള്ള ദോശകളൊക്കെ ഇട്ടെടുത്തു. പിന്നെ ഇതാ ചിക്കൻ കറീൻ്റെ കൂടെ മീൻ കറീൻ്റെ കൂടെ ഇനി കറി ഇല്ലാതെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടാണ് കേട്ടോ.